ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ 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 നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പത്തനംതിട്ടയിൽ ജംബോ circus നടന്ന സമയത്ത് ആ circus കാണാൻ പോയ ഒരു വീഡിയോ ആണ്. കുറേ നാളുകളായി circus കഴിഞ്ഞ് അതിൻ്റെ അന്തവും കുന്തവും എല്ലാം കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഇടുന്നതെന്നേ ഉള്ളൂ. കുറേയധികം കാരണങ്ങൾ കൊണ്ട് വലിയ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കുറേയധികം മടിയും കാരണങ്ങളോ എന്തൊക്കെയോ ആയിട്ട് കുറേ പെൻഡിങ് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ സർക്കസിന് പോയത്. സ്കൂൾ കഴിഞ്ഞ് വന്ന് അന്ന് ഉച്ച വരെ ഉള്ളായിരുന്നു ക്ലാസ്. അതുകൊണ്ട് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ പോയി. അപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് circus തുടങ്ങിയത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വെയിറ്റിങ്ങിലായിരുന്നു.
മോനെ ഇങ്ങോട്ട് നോക്കിയടാ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട്. വീഡിയോ നോക്കിയാൽ കാണാം ആൾക്കാരെല്ലാം മുഖത്ത് മാസ്ക് ഉണ്ട്. അപ്പോൾ ആ കൊറോണ ടൈമൊക്കെ കഴിഞ്ഞ് ആ ഒരു മാസ്കൊക്കെ വെക്കുന്നതിൻ്റെ അവസാന സമയങ്ങളിലുള്ള ഒരു സർക്കസായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ സമയത്തും അധികം കുറേ പേരൊക്കെ മാസ്ക് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം രണ്ട് മാസ്ക് ഒഴിവാക്കി ഒരാൾ നിൽപ്പുണ്ട്. സർക്കസിന് പോയാലും സിനിമയ്ക്ക് പോയാലും പോപ്കോൺ എന്നുള്ളത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം പതിവ് ഞങ്ങളും പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ സർക്കസിന് കയറാൻ നേരം അവരവിടെ ബോർഡും അതേപോലെ തന്നെ കയറുന്നവരോടൊക്കെ ഫോട്ടോ വീഡിയോസൊന്നും എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞാലും നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളെവിടെ പോയാലും ഒരു വീഡിയോ ഒക്കെ എടുക്കുമല്ലോ, അതെല്ലാവരുടെയും ഒരു സ്വഭാവമാണ്. അപ്പം കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അവരിങ്ങനെ നോക്കാൻ വരുന്ന സമയത്തോ അല്ലെങ്കിൽ അവരുടെ ആളുകൾ ഇതുപോലെ ഫുഡ് സപ്ലൈ ചെയ്യാൻ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഫോൺ മാറ്റി വെക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ circus തുടങ്ങാനായിട്ട് പോവാണ്. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ബോൾ ത്രോ ആണ്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
circus കാണാൻ വന്ന ഒരാൾ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ അവിടെ നടന്നത് ഇതുപോലെ ആനിമൽസ്, ബേർഡ്സ് ഒക്കെ വന്നിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് ആയിരുന്നു. സർക്കസിന് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണല്ലേ ഈ സൈക്ലിങ്, അതേപോലെ ഈ റോപ്പിൽ റോപ്പിൻ്റെ എന്താ പറയുന്നത്, റോപ്പിൽ കൂടെയുള്ള അഭ്യാസങ്ങൾ. അതിലൊക്കെ ഗേൾസൊക്കെ വരുമ്പോൾ, ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും വളരെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സായിരുന്നു അല്ലേ, നമ്മുടെ കണ്ണിനെ അട്രാക്റ്റ് ചെയ്തത്ത രീതിയിൽ. പക്ഷേ സാധാരണ രീതിയിൽ നമ്മളതൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ നീ എന്താടാ സർക്കസിന് പോവാണോ എന്ന് ചോദിക്കും അല്ലേ. മഞ്ഞ, പച്ച, നീല, വെള്ള, അങ്ങനെ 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 പല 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 കളറിലുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കണ്ണിനൊരു കുളിർമയൊക്കെ കിട്ടാനായിട്ടായിരിക്കും അല്ലേ അങ്ങനെയുള്ള കളറുകൾ ഇടുന്നത്. ഈ ഒരു ഐറ്റം നമ്മളെല്ലാ സർക്കസിലും കാണുന്ന ഒരു ഐറ്റമാണ് കോമൺ ആയിട്ട്. ഈ ഒരു ഇത് കണ്ടപ്പോൾ ജോക്കർ സിനിമ ഓർമ്മ വന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരിതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ എത്ര എത്ര അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകും അല്ലേ. ഇങ്ങനെ ഒന്ന് ട്രെയിൻഡ് ആകുന്നത് വരെ അവരുടെ ജീവൻ പണയപ്പെടുത്തി തന്നെയാണ് ഇതേപോലെയുള്ള അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളിൽ കുറേയധികം കാണികൾ, ഭൂരിഭാഗവും ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോയാലും ഇതേപോലെയുള്ള പ്രോഗ്രാംസിന് പോയാലും കാണികളാരും ഒന്ന് കൈയടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ മനോഹരമായിട്ടാണ് അവർ ആ ഒരു ഐറ്റം ചെയ്യുന്നത്. ഇതേപോലെയുള്ള വളരെയധികം മനോഹരമായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മുടെ നാട്ടിലെ ചുറ്റുവട്ടത്തൊക്കെ ഇതേപോലെയുള്ള പ്രോഗ്രാംസ് വരുമ്പം പോയി കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കാണുക. അതൊക്കെ ചെറിയ ചെറിയ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ഒരു സന്തോഷങ്ങളൊക്കെയാണ്. അപ്പോൾ സർക്കസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷകരമായിട്ടുള്ള സമയങ്ങളാണ് ഇതൊക്കെ. അപ്പം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks. അപ്പം നമ്മുടെ വീഡിയോസ് ഇനിയും കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.